ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നിതാ ഒരു what's in my bag ആട്ടോ ചെയ്യണത്. എൻ്റെ ബാഗാണ്, പക്ഷെ ചെയ്യണത് ഐഷ ജുമാനയാണ്. ഒരു വെറൈറ്റിക്കും വേണ്ടി ഞാൻ ആളൊക്കെ കൊണ്ടാണ് വന്നിട്ടുള്ളത് ഇന്ന് what's in my bag ചെയ്യാൻ വേണ്ടിയിട്ട്.
ഗൈസ്, നമുക്കൊന്ന് ലിയാനാന്റെ വാട്സ് ഇൻ my ബാഗിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം.
ഓക്കെ.
ഗൈസ്, ഇതാണ് ഈ ബ്രൗൺ ആണ് ലിയാനാന്റെ വലിയ ബാഗ്. നല്ല വെയിറ്റ് ഉണ്ട്, കാണുന്ന പോലെ ഒന്നല്ല. ഇതിലിവിടെ മുന്നിൽ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇവിടെ ഇങ്ങനെ ഒരു സിബ് ഉണ്ട്. ഇതൊക്കെ പൊട്ടിപ്പോയിക്കണോ.
അലാക്കിന്റെ ബാഗാണ് ഗൈസ്.
അപ്പൊ നമുക്കിതിൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഇവിടെ സൈഡിലൊരു സിബിൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടാൻ പോകുന്നത് എയർപോഡാണ്. എയർപോഡ് കൊണ്ടേക്ക് കോളേജിലേക്ക് വരുള്ളൂ കുട്ടി.
പിന്നെന്താ, എനിക്കെന്റെ ഹസ്ബൻഡിനെ വിളിക്കണ്ടേ?
ഓക്കെ. പിന്നെ ഷാർപ്നർ ഉണ്ട്. ഇതൊക്കെ എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, നമ്മളിവിടെ എഴുതാറ് പോലും ഇല്ല.
അത് കുട്ടികൾ നലോളിച്ച് കഴിഞ്ഞാൽ കൊടുക്കാൻ.
ഇതെന്തിനാ കൊടുത്തിരിക്കുന്നതെന്നൊന്ന് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ?
അത് വേണ്ടി പണ്ട് മിസ്സായി കഴിഞ്ഞാൽ ഞാൻ ഇടാറില്ലതാണ്.
ഇതെന്തിനാ കൊണ്ടുവന്നിരിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബറിനോട് ചോദിച്ചോളൂ. പിന്നെ ഗൈസ്, ഇത് ഞാൻ വാങ്ങിക്കൊടുത്ത ലിബാമാണ്, കാണിച്ചു തരൂല.
പൈസ ഞാനാണ് കൊടുത്തത്, പൈസ ഞാനാണ് കൊടുത്തത്.
ഇത് ഞാൻ വാങ്ങിക്കൊടുത്ത ലിബാമാണ്. ലിങ്ക് വേണ്ടവർ എനിക്ക് മെസ്സേജ് അയക്കുക.
മെസ്സേജ് അയക്കുക. ഇത് നാച്ചുറൽ ആട്ടോ, നാച്ചുറൽ ലിബാമാണ്, ബീട്രൂട്ട്.
ബീട്രൂട്ട് ലിബാമാണ്, ഞങ്ങൾ അതാ ഇട്ടത്.
ഞങ്ങളിതാ, ഞങ്ങൾ രണ്ടാളും ഇട്ടിരിക്കണത് ഇതാണ്. ഓക്കെ, അതെ അതെ, നല്ല കുട്ടികളാ.
ഞാൻ ലിപ്സ്റ്റിക് ഒന്നും യൂസ് ചെയ്യാറില്ല ഗൈസ്. പിന്നെ മെയിനായിട്ട് നമ്മളെ ദിക്കർ മുട്ടി ഉള്ളേ സലാത്തും ദിക്കറൊക്കെ ചൊല്ലാൻ വേണ്ടിയിട്ട് ലിയാന ഇതെന്നും കൊണ്ട് നടക്കാറുണ്ട്.
മിസ് വരുന്നില്ല. ഇല്ല,
ഒപ്പം ബാഗിൽ നല്ല ഈമാനിയുള്ള കുട്ടിയാണ്, അത് തെളിയിക്കുന്ന ഓരോ സാധനങ്ങൾ കൊണ്ട് നടക്കാറുണ്ടെന്നും.
ഞാൻ നല്ല ഈമാനുള്ള കുട്ടിയാണ്.
പിന്നെ നമുക്ക് കുറച്ച് ചില്ലറ പൈസകൾ കാണാം. 10, 20, 25 രൂപ ഉണ്ട്. കറക്റ്റ് പൈസ കൊണ്ടാണ് വന്നത് തിരിച്ചു പോകാനുള്ളത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇടാം. ഇനി അടുത്ത് നോക്കാം.
ആ,
ഇനി നമുക്ക് ഈ സൈഡ് നോക്കാം ഗൈസ്.
അതിലൊന്നുമില്ല തോന്നണ.
ഗൈസ്, ഫേസ് റേസ് ചെയ്യുന്ന, അല്ല ഷേവ് ചെയ്യുന്ന റേസറിന്റെ ആ ഒരു ക്യാപ്പ് ഉണ്ടല്ലോ, ആ സാധനമാണിത്. ഇതൊക്കെ എന്തിനാ ബാഗിലെടുത്തിട്ടിരിക്കുന്നത് എനിക്കറിയില്ല. എൻ്റെ ബാഗിലൊന്നും ഇതിന്റെ പകുതി പോലും ഉണ്ടാവില്ല. ഇനി നമുക്ക് ഗൈസ് മെയിൻ സിബ് തുറക്കാം. രണ്ട് സിബ് ഉണ്ട്
അല്ല, എന്നുള്ളിൽ ബുക്കുള്ള
ഗൈസ്. നമുക്ക് ആദ്യം തന്നെ ലിയാനാന്റെ ഇമ്പോർട്ടഡ് വെള്ളക്കുപ്പി കാണാം.
തിരിക്കിങ്ങനെ
എവിടെ നിന്റെ എഴുത്ത് കാണാനില്ല. ഇവിടെ ഇവിടെ. ഓക്കെ ഗൈസ്, ഇതിന് ഭയങ്കര വെയിറ്റ് ആണ്, പക്ഷെ അതിനുള്ള വെള്ളം ഇതിൻ്റെ ഉള്ളിൽ കൊള്ളൂല.
ഇതൊരു ഫ്ലാസ്ക് മോഡലാണ്, ചൂടാറാത്ത സംഭവം. ഓക്കെ,
ഇനി ഇത് നമ്മളുടെ സംഭാവന പെട്ടിയാണ്, അല്ല എന്താ പറയാ, ആ ശേഖരണ പൗച്ചാണ്. ഇത് നമ്മൾ നിലത്തുനിന്ന് കിട്ടുന്നത് എല്ലാം ഇതിൻ്റെ ഉള്ളിലിടും. കാരണം നമുക്ക് ഇവിടെ ആർക്കും പെൻസിലും പേനയൊന്നും ഇല്ല. അപ്പൊ നമുക്ക് എല്ലാം
എനിക്ക് മാത്രം സ്വന്തമായിട്ട് പൗച്ചുള്ളൂ. അപ്പൊ ഇതിലെല്ലാതും ഉണ്ടാവും, എല്ലാവരും പെന്നും.
ഞാൻ തുറക്ക, ഞാനല്ലേ ചെയ്യുന്നത്.
ആ ആ ആ വിചാരിച്ചില്ലേ. ഓക്കെ,
ഓക്കെ, തുറക്കണം എന്തിനാ?
ഓക്കെ.
ഓക്കെ, ഇതിൽ നമ്മൾ നിലത്തുനിന്ന് കിട്ടുന്ന സാധനങ്ങൾ എല്ലാം ഇതിൽ പെറുക്കിയിടും. ഇന്നിപ്പോൾ ഇത് ആരുടെങ്കിലും ആയിരിക്കും, പക്ഷെ നിലത്തുനിന്ന് കിട്ടിയ പിറ്റേ ദിവസം മുതൽ നമ്മളതാണ്.
അതെ.
തുറന്നു നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഒരു ഇറേസർ ഉണ്ട്.
ഇതിനുള്ളിൽ
ഇതിൻ്റെ ഒന്നും ആവശ്യം നമുക്കില്ല.
ഇത് എന്റെ സ്വന്തം കേട്ടോ.
ഓക്കെ, ഇതൊരു പെണ്ണ് നിലത്തുനിന്ന് കിട്ടിയതാണ്. എന്നിട്ട് പറയും അത് എൻ്റെ പെണ്ണ്. ഇത് മഷിയില്ലാത്ത പെണ്ണ്.
മഷിയില്ലാത്തത്.
ഇത് എഴുതോ ഇല്ലയോ?
ആ, ആർക്കെങ്കിലൊക്കെ എഴുതാൻ കൊടുക്കും.
എഴുതുമായിരിക്കും. ഇത് എന്തിനാന്ന് എനിക്കറിയില്ല. നമുക്ക് നീല പെണ്ണിന്റെ ആവശ്യമില്ല.
ഇത് അഥവേ
പിന്നെ എന്തിനാ റെഡും കൊണ്ട് വന്നിരിക്കണേന്ന് അറിയില്ല.
ഇത് മാർക്ക് അഥവേ നമുക്ക് പേപ്പറൊക്കെ കിട്ടുമ്പോൾ തിരുത്താൻ വേണ്ടിയിട്ട്.
സ്കെയിലുണ്ട്, സ്കെയിലിന്റെ ആവശ്യം നമുക്കില്ല.
ആ, സ്കെയിലിന്റെ ആവശ്യം നമുക്കില്ല അല്ലേ?
രണ്ട് പെൻസിൽ പറഞ്ഞാൽ നമ്മളിവിടെ അഞ്ചാറ് ആളുണ്ട്.
ഈ പെൻസിലിൽ കോലം ശോഷിച്ചിട്ടുണ്ട്, ശേഷിച്ചു എന്നതിന് പറയാ, ശോഷിച്ചിട്ടുണ്ട് പെൻസിലൊക്കെ.
അപ്പോൾ ശോഷിച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ പൗച്ചിന്റെ ഉള്ളത്തെ കോലം. അതൊന്നും കാണിക്കാൻ പറ്റില്ല. പിന്നെ
വലിയൊരു യൂട്യൂബർ അത്രേ, യൂട്യൂബർ.
നമ്മളെ ഫ്രണ്ടിൽ നമ്മൾ ഭയങ്കര ആർട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടോ?
പസിലാണ് പസിൽ.
ഐഷ, Liyana, Aisha, Jumana. ഇത് നമ്മളിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, നമുക്കിങ്ങനെ ബോറടിച്ചിരിക്കുമ്പോൾ നമ്മൾ ഇതിലിങ്ങനെ കുറേ ആർട്ടൊക്കെ ചെയ്യും.
ബോറല്ല, ക്ലാസ് ടൈമിൽ ചെയ്യണ കേട്ടോ.
നമ്മളെ എന്താ പറയുക, കലാവിരുദ്ധകളൊക്കെ നമ്മൾ ഈ പൗച്ചിലാണ് നമ്മൾ കാണിക്കാറുള്ളത്. ഇത് പസിലാണ്, ABCD ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്കുള്ളത് ലഞ്ച് ബോക്സ്. ലഞ്ച് ബോക്സിന്റെ വേറെ ഷോർട്സ് തന്നെ വരും ഗൈസ്, അത് നിങ്ങൾ അതിൽ കണ്ടാൽ മതി. പിന്നെ നമുക്ക് കുറച്ച് മുട്ടായി ഉണ്ട്.
കണ്ടു ഗായ്സ്, പക്ഷെ ഇന്നുണ്ടല്ലോ ആരും വന്നിട്ടില്ല. നമ്മളിവിടെ അല്ല, ഞാനും ഐഷാ ജുമാനി മാത്രമേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഈ സാധനം നമ്മൾ നാളെ പൊളിക്കുള്ളൂ. ഓക്കെ.
കുറച്ച് നേരം ആളെ രണ്ടെണ്ണം എടുത്ത് തന്നു കേട്ടോ. ഇത് അയ്യോ മിസ് വന്നു ഗൈസ്, ബാക്കി പിന്നെടുക്കും.
അയ്യോ, മിസ് വന്നു.
ഓക്കെ ഗൈസ്, മിസ് വന്നതാണ്.
അപ്പൊ ആ മിസ് വന്നതാണ്. മിസ് വന്നതുകൊണ്ട് നമ്മൾ അപ്പം നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ, പേപ്പർ, ഈ പേപ്പർ എടുത്തു.
നമ്മൾ എവിടെ നിർത്തിയത്? ആ, Paper paper.
പിന്നെ ഇതിൽ ഗൈസ് കുറച്ച് കച്ചറ പേപ്പറുകളുണ്ട്. ഇതെന്തിനാ ഇതിൽ ഇട്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇത് ഞാൻ രാവിലെ ബിൽക്ക് കൊണ്ടുവന്ന് കൊടുത്ത എന്താ പറയാ ചീങ്കാണ്. പക്ഷേ ഓല് തിന്നാണ്ട് വേസ്റ്റ് ബിന്നിക്ക് ഇടുന്നതിന് പകരം എന്റെ ബാഗിൽ തന്നെ കൊണ്ടുവന്നിട്ടു. That's the problem.
പിന്നെ ഒരു ബുക്ക്, വേറൊരു ബുക്കും കൂടി ഉണ്ടായിരുന്നല്ലോ.
ഇതാ
ആ, ഒക്കെ ഗൈസ് യൂട്യൂബറാണെന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഒരു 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 ഇതുമില്ല. വെറുതെ ഇങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് വാരിട്ട് എന്നിട്ട് പിറ്റേ ദിവസം അത് അന്വേഷിച്ച് നടക്കും. ഡെയിലി കുറേ സാധനങ്ങൾ കൊണ്ടുവരും, എന്നിട്ട് അതൊക്കെ അവിടെ ഇവിടെ ഇട്ടിട്ട് അങ്ങോട്ട് പോവും. എന്നിട്ട് പിറ്റേ ദിവസം അത് കാണാനില്ല ഇത് കാണാനില്ല പറഞ്ഞ് വരും. ആകെ രണ്ട് ബുക്കേ കൊടുന്നിട്ടുള്ളൂ. ഇതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് എനിക്കറിയില്ല.
ഇതിന്റെ ആവശ്യം ഉണ്ടായിഷാ?
ഓക്കെ, ഇനി ആ സിബിൽ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. പിന്നെ നമ്മളെ
ആ, അത് അടച്ച് പൊട്ടിച്ചല്ലേ.
അടുത്ത സിബാണ്. അടുത്ത സിബില് ഒന്നുമില്ല ഗൈസ്, ഒന്നും കൊണ്ടുവരാറില്ലെന്ന് തോന്നുന്നു.
ഉണ്ട്.
അപ്പം ഞാനല്ലേ ഇത് ചെയ്യണേ, ഞാൻ ചെയ്തോണ്ട് ത്വരയാണ് ഇങ്ങനെ ത്വര. ഗൈസ് ഇതിലൊന്നും ഇല്ല. ഇതിൻ്റെ ഉള്ളിലൊരു സിബ് ഉണ്ട്, അതിൽ എന്തൊക്കെയുള്ളത് നമുക്ക് നോക്കാം.
ഗൈസ്, ഇതിൽ നമ്മുടെ യൂട്യൂബർ ലിയാനന്റെ പേടകത്തിന്റെ കീ ഉണ്ട്.
അത് പോകല്ലേട്ടോ.
പിന്നെ ഒരു 100 റുപ്പീസ് ഉണ്ട്. വേറെ ഒന്നുമില്ല ഗൈസ്.
100 റുപ്പീസ് എന്തിനാ?
എന്തിനാ വെറുതെടുത്തിട്ട് വരിക, പൈസ ഉണ്ട് കരുതിയിട്ട്.
ആ എന്താ ചെയ്യാ, പൈസ ഇല്ലേ, ഉണ്ടായി പോയല്ലേ.
ഓക്കെ ഗൈസ്, ഞാനല്ലേ ചെയ്യുന്നേ, ഞാൻ ചെയ്തോണ്ട്. ഗൈസ്, ഇതിന്റെ ബാക്കിൽ ഇങ്ങനൊരു സിബ് വരുന്നുണ്ട്. അതിലെന്താ നമുക്ക് നോക്കാം. ഇതേതോ കാലത്ത് ഉപേക്ഷിച്ചിട്ടൊരു മാസ്ക് ഉണ്ട് ഇതിൽ. ഇത് കളഞ്ഞ.
കണ്ടോ, ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ട്.
പിന്നെ എന്തൊക്കെ കുറെ ബില്ലും സാധനങ്ങളൊക്കെ ഉണ്ട്.
ലിപ്സ്റ്റിക് സ്കൂളത്തെ
സ്കൂളത്തെ
അല്ല, കോളേജത്തെ കോളേജത്തെ കോളേജ്
ഫാമിലി മോൾ കരുവാരകുണ്ട് കിഴക്കേത്തല 1550-ന്റെ ഒരു ബില്ലൊക്കെ ഉണ്ട് ഗൈസ്.
എന്നൊക്കെ ആവും ഇതിനുള്ളിൽ.
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ ഗൈസ് ഈ ബാഗിൽ.
വേറെ എന്തെങ്കിലും ഉണ്ടോ കയ്യില്?
ഇല്ല, പിന്നെ ഇവിടെയുള്ള ഇവിടെ ദിക്രമുട്ടിയൊക്കെ ഞങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നല്ലോ അല്ലേ? ഇത്രേ ഉള്ളൂ ഗൈസ് ഈ ബാഗിൽ ഉള്ളത്.
ഫ്രണ്ടിൽ ഇവിടെയാണ് ഞാൻ ഫോൺ ഇടാറ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇതേപോലെ
നേരത്തെ ഫോൺ എവിടെ നോക്കിയിരുന്നു, അറിയാതെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നതെന്ന് ഓർമ്മയല്ല. അത് നിന്റെ ഫോൺ.
ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ അടച്ചു വെക്കും. പക്ഷെ ഐഷ ജുമാനെ ടാബും കൊണ്ടാണ് വരാറ്, ഫോണും കൊണ്ടല്ല. അതുകൊണ്ട് അവളത് ഇതിൽ കൊള്ളില്ല. ഓക്കെ, അപ്പോ ഇതാണ് എൻ്റെ,
ഇതാണ് ലിയാനാന്റെ ബാഗ്. ഇതൊക്കെയാണ് കുറേ ആവശ്യമില്ലാത്ത സാധനങ്ങൾ കൊണ്ടാണ് കോളേജിലേക്ക് വരാറ്. ആവശ്യമുള്ളത് ഏതാ ആവശ്യമില്ലാത്ത ഏതാന്നൊന്നും കുട്ടിക്ക് ഇപ്പോഴും അറിയില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
കണ്ടോ, ഇതാണ് എൻ്റെ വലിയ,
പൊന്തിക്കാനും കൂടി
ബാഗ്. ഈ ബാഗ് എവിടുന്നാ വാങ്ങിച്ചേന്ന് കുറേ ആൾക്കാർ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഇജ്ജ് കൊടുക്കുമോ എളിയമ്മിന്?
ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ DM ചെയ്യൂ ഗൈസ്.
അല്ല, ഇത്
ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ മോണിറ്റൈസ് ആവണം ഗൈസ്. മോണിറ്റൈസ് ആവണമെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്.
സബ്സ്ക്രൈബ് അല്ല ഗായ്സ്, വ്യൂസ് ആണ് വേണ്ടത്, വ്യൂസ്.
സോറി, എന്നൊരു 10 വട്ടമുള്ള വീഡിയോ ഇരുന്ന് കാണണം ഗൈസ്.
ഓക്കെ,
അപ്പോഴാണ് വ്യൂസ് കയറുക. അപ്പം നമുക്ക് മോണിറ്റൈസ് ആവും. മോണിറ്റൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലിങ്കൊക്കെ തരാൻ പറ്റും കേട്ടോ.
അതല്ല ഗായ്സ്,
അപ്പം ഞങ്ങൾ ഔട്ട്ഫിറ്റിൻ്റെ ലിങ്ക്, എല്ലാ ഔട്ട്ഫിറ്റിൻ്റെ ലിങ്ക് എല്ലാം തരാം ഗൈസ്.
ഇതിന് ലിങ്ക് ഇല്ല. ഇത് ഞാൻ എന്താ പറയുക, എന്തിനാ വാങ്ങിയത് ചോദിച്ചാൽ ലുലു ഫാഷൻ മോളിൽ നിന്ന് വാങ്ങിയതാണ്.
കണ്ണ് പൊത്തുന്നു
സോ ഇതിന് അതോ ബെല്ലടിച്ചു. സോ ഇതിന് ലിങ്ക് ഇല്ല. അപ്പോൾ
ഗൈസ്. ഞങ്ങളെ ഔട്ട്ഫിറ്റിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ലിങ്ക് തരൂല. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി, അപ്പോൾ ലിങ്ക് തരും. ഇത് കടയിൽ നിന്ന് വാങ്ങിയതാണ്, എന്നാലും ലിങ്ക് തരാം. അപ്പൊ ഗൈസ് അത്രയൊക്കെ ഉള്ളു കാര്യം.
അപ്പം അത്രേ ഉള്ളൂ.
ഞാൻ പറയാം, ഞാനല്ലേ what's in my bag ചെയ്യുന്നേ.
ആ
ഓക്കെ ഗൈസ്, അപ്പൊ അത്രേ ഉള്ളു കാര്യങ്ങൾ. നമ്മൾ what's in my bag എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറയേ
പറയേ, ഇതെല്ലാം പറയണേ, പറയേ.
പറയേ മറ്റേ സാധനം പറയേ. അപ്പൊ അത്രേ ഉള്ളൂ ഫ്രണ്ട്സ്,
ആ അപ്പം അത്രേ ഉള്ളൂ. ഫ്രണ്ട്സ് ഇല്ല, ഫ്രണ്ട്സ് ഇല്ല. അപ്പം അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
Bye friends.
Bye friends.